Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
വിശുദ്ധ റമദാനെ വരവേൽക്കാൻ വിശ്വാസികൾ ഒരുങ്ങി. കോവിഡ് ജാഗ്രതയുടെ ഭാഗമായി നിയന്ത്രണങ്ങളുണ്ടെങ്കിലും ആരാധനാലയങ്ങളിലും വീടുകളിലും ശുചീകരണ പ്രവർത്തികളടക്കം പൂർത്തിയാക്കി.
بسم الله الرحمن الرحيم.
വിശുദ്ധ റമദാനെ വരവേൽക്കാൻ വിശ്വാസികൾ ഒരുങ്ങി. കോവിഡ് ജാഗ്രതയുടെ ഭാഗമായി കർശന നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിലും ആരാധനാലയങ്ങളിലും വീടുകളിലും പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള ശുചീകരണ പ്രവർത്തികളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞു. കഴിഞ്ഞ റമദാൻ അടച്ചിടൽ കാലമായതിനാൽ പള്ളികളിലെ നോമ്പുതുറയും തറാവീഹ് നമസ്കാരങ്ങളും പ്രാർത്ഥനകളുമെല്ലാം മുടങ്ങിയത് വിശ്വാസികൾക്ക് നൊമ്പരമായിരുന്നു. ആരാധനാലയങ്ങൾ തുറക്കാൻ അനുമതി നൽകിയതോടെ പള്ളികളെല്ലാം സജീവമാകുകയായിരുന്നു. ഷാബാൻ പിറന്നതോടെ വിശ്വാസി ഭവനങ്ങൾ പ്രത്യേകം ശുദ്ധീകരിച്ച റമദാനായി ഒരുങ്ങിക്കഴിഞ്ഞു. പള്ളികളിലെല്ലാം ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഖുർആൻ പ്രഭാഷണം, ബദർ സ്മൃതി, കുടുംബ സഭ, ഹദീസ് പഠനം, ഇഫ്താർ കിറ്റ് വിതരണം എന്നിവ റമദാൻ കാലങ്ങളിൽ സജീവമാകും. പല വ്യഞ്ജന കടകളിലും പച്ചക്കറി കടകളിലെല്ലാം തിരക്കേറി. വ്യത്യസ്ത തരത്തിലുള്ള ഈത്തപ്പഴങ്ങളും വിപണിയിലെത്തിയിട്ടുണ്ട്. കോവിഡ് മൂലം മന്ദഗതിയിലായ വിപണിക്ക് റമദാൻ കാലം ഉണർവേകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. കഴിഞ്ഞ തവണ കോവിഡ് രൂക്ഷമായതിനാൽ വിപണിയിൽ വൻ നിയന്ത്രണങ്ങളായിരുന്നു. പകൽ നിശ്ചിത സമയമാണ് തുറക്കാൻ അനുമതി ഉണ്ടായിരുന്നത്. ഇക്കുറി ഇതിനെല്ലാം ഇളവുകൾ ഉള്ളതിനാൽ വ്യാപാരം വർദ്ധിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് കച്ചവടക്കാർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധ റമളാൻ നമ്മിലേക്ക് കടന്നു വരികയാണ്. അനുഗ്രഹത്തിൻ്റെയും പരസ്പര സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും വ്രതാനുഷ്ഠാനങ്ങളുടെയും മാസമായി വിശ്വാസികൾ റമളാനെ വരവേൽക്കുകയാണ്. പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ വെടിഞ്ഞ് ദൈവത്തിലേക്ക്, സൃഷ്ടാവിലേക്ക് അടുക്കുവാനുള്ള പരമാവധി ശ്രമങ്ങൾ വിശ്വാസികൾ നടത്തുന്ന മാസമാണ് വിശുദ്ധമായ റമളാൻ. റമളാൻ എന്ന് പറഞ്ഞാൽ തന്നെ കരിച്ചു കളയുന്ന മാസം എന്ന് ഒരർത്ഥത്തിൽ കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ഏത് മദ്യപാനിക്കും ഏത് ക്രിമിനൽ കുറ്റവാളിക്കും ദൈവത്തിന് എതിരായി അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി ജീവിതം ഇരുട്ടിലേക്ക് തള്ളി വീഴ്ത്തപ്പെട്ടവർക്ക് പോലും അള്ളാഹു സുബ്ഹാനഹു വതആല തൗബയിലൂടെ പാപമോചനം നൽകി അവൻ്റെ ഉന്നതമായ സ്വർഗത്തിലേക്ക് രാജകീയമായ പരവതാനി വിരിച്ച് സ്വീകരിക്കുന്ന പുണ്യമായ മാസമാണ് വിശുദ്ധമായ റമളാൻ. അതുകൊണ്ട് വിശുദ്ധ റമളാൻ കടന്നു വന്നാൽ ഏത് മോശപ്പെട്ടവനും ഏത് പാപിക്കും നന്നാവാനുള്ള ഒരവസരം കൂടി കടന്നു വരികയാണ്. അതുകൊണ്ടാണ് പുണ്യപ്രവാചകൻ റജബ് വന്നാൽ തന്നെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്ന് മറ്റു മാസങ്ങളിൽ നിർദ്ദേശിക്കാത്ത ഒരു പ്രത്യേക പ്രാർത്ഥന റമളാനിന്റെ രണ്ടു മാസം മുമ്പ് തന്നെ പ്രാർത്ഥിക്കാൻ കൽപ്പിച്ചത്. മാത്രമല്ല, വ്രതം എന്നുള്ളത് ഒരു വലിയ ആരാധനയാണ്. ശാരീരികപരമായി നോക്കുമ്പോൾ ആധുനിക ഭിഷഗ്വരന്മാർ മുഴുവനും കണ്ടെത്തിയിട്ടുള്ളത് വ്രതം എന്നുള്ളത് ഒരു മനുഷ്യന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ഒരു വലിയ തത്വമാണ് എന്നും ഒരു വലിയ കർമ്മമാണ് എന്നും, എന്നാൽ അത് ഭക്തിയോടുകൂടി അള്ളാഹുവിൽ നിന്ന് കൂലി ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി ചെയ്താൽ അത് പരലോകത്തേക്കുള്ള ഒരു പുണ്യകർമ്മമാണ് എന്നും ആധുനിക ലോകം പോലും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ശുദ്ധമായ റമളാൻ കടന്നു വരുമ്പോൾ എല്ലാ വിശ്വാസികളും റമളാന്റെ മുന്നോടിയായി എല്ലാവരും കഴുകി വൃത്തിയാക്കി പള്ളികളും ആരാധനാലയങ്ങളും വീടുകളുമൊക്കെ ആത്മീയമായി അലങ്കരിച്ച് ശുദ്ധമായ റമളാനെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് പരസ്പര സ്നേഹത്തിന്റെയും പരസ്പര സഹായത്തിന്റെയും, നമുക്കറിയാം എല്ലാ അടുക്കളകളിലേക്കും വിവിധ ജീവകാരുണ്യ സംഘടനകളുടെ റമളാൻ കിറ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി ആനന്ദത്തിന്റെയും അനുഭൂതിയുടെയും നോമ്പിന്റെയും തറാവീഹിന്റെയും ദാനധർമ്മത്തിന്റെയും പുണ്യമായ രാപ്പകലുകൾ കടന്നു വരികയായി. നമുക്ക് പുണ്യമായ റമളാനെ വളരെ ആത്മസംതൃപ്തിയോടുകൂടി ആനന്ദത്തോടുകൂടി വരവേൽക്കാം. നാഥൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.